വീട്ടിൽ നടക്കുന്ന പ്രസവത്തെ പ്രോത്സാഹിപ്പിച്ച് വീണ്ടും കാന്തപുരം എ പി വിഭാഗം നേതാവ്. ആശുപത്രിയിൽ തന്നെ പ്രസവിക്കണമെന്ന് രാജ്യത്ത് നിയമമുണ്ടോ എന്നും പോലീസും കേസും കണ്ട് ആരും ഭയക്കേണ്ടെന്നും സയിദ് സ്വാലിഹ് തുറാബ് തങ്ങൾ. കോഴിക്കോട് പെരുമണ്ണയിൽ നടന്ന മതപ്രഭാഷണത്തിനിടയിലാണ് വിവാദ പരാമർശം.
മലപ്പുറത്ത് വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് യുവതി മരിച്ച സംഭവം വിവാദമായതിന് പിന്നാലെയാണ് കാന്തപുരം എ പി വിഭാഗം നേതാവ് പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വീട്ടിൽ നടക്കുന്ന പ്രസവത്തെ പരസ്യമായി പ്രോത്സാഹിപ്പിക്കുന്നതാണ് പരാമർശം. പെരുമണ്ണയിലെ മതപ്രഭാഷണത്തിനിടയിലാണ് എ പി വിഭാഗം നേതാവായ സയ്യിദ് സാലിഹ് തുറാബ് തങ്ങൾ പരാമർശം നടത്തിയത്.
എന്താണ് നിയമമുണ്ടോ? ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവിക്കണം? ഇവിടുത്തെ കോടതി നിയമറ്റത്, ഗവൺമെന്റ് നിയമറ്റ, അവരവരുടെ സൗകര്യമാണ്. നിങ്ങളെ എല്ലാവരും മാറി പേടിച്ചു. എല്ലാവരും എല്ലാവരും കോടതിയും പോലീസും നിയമവും കേസുമൊക്കെ പേടിച്ചു എല്ലാവരും മാറിയിരുന്നു. എല്ലാവരും കുറ്റപ്പെടുത്താണ്. ഹോസ്പിറ്റൽ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന പോലെ കുറ്റപ്പെടുത്താണ്. വീട്ടിൽ നിന്ന് പ്രസവം എടുക്കുന്ന ആ പാവ ഉമ്മയെ കുറ്റപ്പെടുത്താണ്. വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ പ്രോത്സാഹിപ്പിച്ചവരൊക്കെ കുറ്റപ്പെടുത്താണ്. വല്ലാത്തൊരു ലോകം.
ആശുപത്രി കേന്ദ്രീകരിച്ച് എന്തൊക്കെ നടക്കുന്നു എന്നും ആശുപത്രിയിൽ തന്നെ പ്രസവം നടക്കണമെന്ന് രാജ്യത്ത് നിയമമുണ്ടോ എന്നുകൂടി പ്രസംഗത്തിൽ പരാമർശിക്കുന്നുണ്ട്. പോലീസും കേസും കണ്ട് ആരും ഭയക്കേണ്ടെന്നും സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. നേതാവിന്റെ പരാമർശത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. Kairali News, Kozhikode.